ഹായ് ഹലോ എല്ലാവർക്കും Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് മൊത്തമായിട്ട് ഞാൻ തന്നെ പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഏതൊരു വീഡിയോ ഇടുന്ന സമയത്തും അതിൻ്റെ താഴെ ഒരു കമൻറ്റെങ്കിലും എന്നെക്കുറിച്ചും ഇവനെക്കുറിച്ചും നല്ല അക്ഷരസ്ഫുടതയിൽ അവർ എഴുതുന്നുണ്ട്. എന്താണ് പറയുന്നത് എഴുതുന്നതെന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല, കാരണം കുഞ്ഞുങ്ങൾ വരെ കാണുന്ന വീഡിയോസ് ആയിരിക്കും. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കുട്ടികളുണ്ട് എന്ന് പറയാൻ കാരണം എൻ്റെ മോൻ്റെയും മോളെയൊക്കെ ക്ലാസ്സിലുള്ള പിള്ളേർ എൻ്റെ ഫാൻസാണ്. കാണുമ്പം പറയും ആൻറ്റി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ. അപ്പോൾ കമൻ്റ് ഇടുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്തെന്നറിയോ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ അത് 10 പേര് കാണുന്നതാണ് എന്നുള്ളത്? നിങ്ങളെക്കുറിച്ചല്ല വിലയിരുത്തുക. അപ്പോൾ കമൻ്റ് ഇടുക. പക്ഷേ ഞാനിപ്പം ഒരു കമൻ്റ് ഇടുക വെച്ചാൽ എന്നെക്കുറിച്ച് ആരും വിലയിരുത്തൂല. ആ അവളെന്താ അങ്ങനെയെന്നല്ല പറയുക, മാതാപിതാക്കളിൽ പറഞ്ഞാൽ മതി എന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എന്താണോ നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതേ നമ്മൾ പെരുമാറുള്ളൂ. അപ്പം ഞങ്ങളെപ്പറ്റി നെഗറ്റീവായിട്ട് വൾഗറായിട്ടൊക്കെ കമൻ്റ് ഇട്ടാൽ എനിക്കെന്ത്, നിനക്കെന്താണ്?
എനിക്കൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
കാരണം അച്ഛനും അമ്മയ്ക്കും നാട്ടുകാർക്കൊക്കെ അറിയാം ആരാ എന്താന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും തോന്നിയാസം കളിക്കുന്നവരാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് വീഡിയോ ഇട്ട് കൊടുക്കൂ.
അത് സത്യാട്ടോ. അത് ഞാനൊരു കമൻറ്റും കണ്ടിട്ടുണ്ട്. ഒരാൾ കമൻ്റ് ഇട്ടത് ഇവർ തമ്മിൽ എന്തെങ്കിലും മറ്റൊരു വേറൊരു രീതിയിലുള്ള റിലേഷനാണ്, എനിക്കെല്ലാ വീഡിയോയിലകത്തും ഇവനെ കൂട്ടേണ്ട ആവശ്യമുണ്ടോ? സത്യമാണത്. ആ പിന്നെ പറഞ്ഞു.
പിന്നെ എന്ത് പറയാനാ, ഈ അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാത്ത കുറേ ആൾക്കാർ പറയും. അത് എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ, എനിക്കും കുഴപ്പമില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പമില്ല, പിന്നെ ഞങ്ങൾ അറിയുന്ന ആൾക്കാർക്കും കുഴപ്പമില്ല. പിന്നെ പറയുന്ന ആൾക്കാരോട് ഓര് പറയുന്നത് ഓരോരോ പെങ്ങളെയും അമ്മേനെയും കാണുന്നത് എങ്ങനെയാണോ അതുകൊണ്ടാണ് ഓര് സംസാരിക്കുന്നത്. അതിനിപ്പോൾ ഇതിൻ്റെ മുകളിലും കമൻറ്റ് ഇടുന്നവരോട് ഞാൻ പ്രത്യേകമായിട്ട് പറയാണ്, സ്വന്തം അച്ഛനെയും അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഡാഷ് മക്കൾ അങ്ങനെ തന്നെ പറയും.
സത്യം.
നാളെ ഇപ്പം ഇതിൻ്റെ മുകളിൽ ആരും ചോദിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല, എനിക്കിപ്പോൾ ഒന്നും വരാനുമില്ല. കാരണം എൻ്റെ ഫാമിലിക്കും അറിയാം ഞങ്ങൾ ആരാ എന്താ എങ്ങനെയാണെന്നുള്ളതൊക്കെ. പിന്നെ അങ്ങനെ എന്തെങ്കിലും തോന്നിയാസം കളിക്കുന്ന രണ്ട് വ്യക്തികളാണെങ്കിൽ ഒരിക്കലും ഇത്രയും ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ നടക്കൂല. പിന്നെ കളിക്കുന്ന ആൾക്കാർക്ക് അത് പുറത്ത് പറയാൻ ഇങ്ങനൊരു കാര്യം ഉണ്ടാവും. ഏത് ഇപ്പോൾ അരുണും ജസ്നയും അങ്ങനെയാണ്. അത് പറയുന്ന ആൾക്കാർ അങ്ങനെ കളിക്കുന്നതിനെ കൊണ്ടാണ്. ഒരു ചിലപ്പോൾ ഒരു അമ്മേൻ്റെ അച്ഛനെയും പെങ്ങളെപ്പേരൊക്കെ അങ്ങനെയൊക്കെ കളിക്കുന്നുണ്ടാകാം. പക്ഷെ ഞാൻ ആ കൂട്ടത്തിലല്ല. എനിക്ക് എങ്ങനെയാണ് ഓള് എന്നുള്ളത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിയാം, ഓരോ കുടുംബത്തിലും അറിയാം, ഞങ്ങളുടെ കുടുംബത്തിലും അറിയാം. അതുകൊണ്ട് എനിക്ക് ആ പേടിയില്ല. ഇനി നാളെ ഈ വർത്തമാനം പറയുന്ന ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സ്വന്തം വീട്ടിലെ കാര്യം ആലോചിച്ചിട്ട് മറ്റുള്ളവരെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുക.
ചിലപ്പോൾ ഓരോ അമ്മയും അച്ഛനും ഇവരൊക്കെ ചിലപ്പോൾ അങ്ങനെ പോകുന്നതിനെ കൊണ്ടായിരിക്കും ഓര് പറയുന്നത്. ആ പറയുന്ന ആൾക്കാർ മാത്രം ഞാൻ പ്രത്യേകം പറയാണ്.
ആ അതന്നെ, പറയുന്ന ആൾക്കാരുടേത് മാത്രം നോക്കിയാൽ മതി. പിന്നെ പലരും ഇവൻ തന്നെയാണ് എൻ്റെ ഭർത്താവ്, ഇവൻ തന്നെയാണ് ഭർത്താവ് എന്ന് അടിച്ചേൽപ്പിക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവൻ എൻ്റെ ഭർത്താവാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആർക്കെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? അങ്ങനെ നമ്മൾ അല്ലാന്ന് പ്രൂവ് ചെയ്യാൻ ഞാൻ ഒരിക്കൽ ഒരു പ്രസ് മീറ്റിൽ എൻ്റെ ID proof, ID അല്ല ആധാർ കാർഡ് വരെ കാണിച്ചു കൊടുത്തു. ഇവൻ്റെ പേര് അരുൺ ബഷീർ എന്നാണ്, ആധാറിലുള്ളത് അബ്ദുൽ സലീം എന്നാണ്. അപ്പം ഞാൻ ആധാർ വരെ കാണിച്ചു കൊടുത്തു. എന്നിട്ടും ഇവൻ എൻ്റെ ഭർത്താവായേ പറ്റുള്ളൂ. ആയിക്കോട്ടെ, നിങ്ങളല്ലല്ലേ ചെലവിന് തരുന്നത്.
അല്ല, അങ്ങനെ കൂട്ടുന്ന ആൾക്കാരോട് പ്രത്യേകം പറയാണ്. ഈ എന്താ പറയുക, ഇപ്പം അഥവാ ഇപ്പം ഞാൻ ഭർത്താവാന്ന് നിങ്ങൾക്ക് കൂട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളെ പെങ്ങളെ ഒരാളെ കല്യാണം കഴിച്ചെടുത്ത് ആ അളിയെ, അതായത് ഏട്ടന്മാരെ പെങ്ങന്മാരെ കല്യാണം കഴിച്ച് ഓരോ ഇപ്പോൾ എന്താ പറയുക, ഓരോ ഭർത്താവ് ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ആടെ നിങ്ങൾ പോയി നിൽക്കുമ്പോൾ നിങ്ങൾ ആടെ ഓളെ പെങ്ങളെ കൊണ്ടു നടക്കുന്നതാണോ?
സത്യം.
ഒന്നത്.
കൂടെ പിറക്കണം എന്നില്ല,
പിന്നെ ആരൊക്കെ ഒരു മിനിറ്റ്, പിന്നത്തെ ഒരു കാര്യം, എനിക്ക് ഇന്നെ കാണിച്ചിട്ട് എനിക്ക് ഈ അവസ്ഥ കാണിക്കാത്ത ഒരു ഇക്കാക്കുണ്ടെങ്കിൽ, അതായത് ഇവളെ ഭർത്താവ്, മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ഇന്നെക്കാട്ടും ഗ്ലാമർ ചങ്ങായ, നല്ല പൈസയും നല്ലൊരു ജോലിയും, ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ ഭംഗിയും കാര്യമുണ്ട്. ആ ഒരു വ്യക്തിനെ കാണിക്കാത്തതിൻ്റെ മെയിൻ കാരണം ഇപ്പം ഞാനീ കിടന്ന് അനുഭവിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ആ പാവം കൂടി അനുഭവിക്കണോ? കാണിക്കായിട്ടൊന്നല്ല, ഒരു ദിവസം നിങ്ങൾക്ക് കാണിക്കും. പക്ഷേ നമ്മളെ മലയാളി, അതായത് ഈ സമൂഹം നന്നാകുന്ന അന്ന്
എന്തുണ്ടെങ്കിലും അതിൻ്റെ പുറത്ത്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് ഭർത്താവിനെ കാണിക്കാത്തതുകൊണ്ട് ഭർത്താവില്ല എന്ന് പറയുന്നുണ്ട്. ഒരു സമയത്ത് പറയുന്നത് എനിക്ക് മക്കളില്ല എന്നുള്ളത്. ഇപ്പം മക്കളുടെ പുറകുവശം കാണിച്ചു കൊടുത്തോണ്ട് ഏകദേശം അത് നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇക്കാക്കനെ പുറകുവശം കാണിച്ചു കൊടുത്താൽ മതി.
അപ്പം ഇനി ഇക്കാക്ക നാട്ടിൽ വരുന്ന സമയത്ത് ഇക്കാക്കൻ്റെ പുറകുവശം ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഇക്കാക്കനെ പുറകുവശമല്ല, ഇവിടെ ഫോട്ടോസൊക്കെ ഉണ്ട്, കാണിക്കാൻ പേടിച്ചിട്ടാ.
ഇനി വേണ്ടിയ ആൾക്കാർക്ക് എൻ്റെ പഴയ ഇൻ്റർവ്യൂസിലൊക്കെ ഉണ്ട് എൻ്റെ കാക്കൻ്റെ ഫോട്ടോസ്. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഏതൊരു തമ്പിലൈനിൻ്റെ കൂടെ കാക്കൻ്റെ ഫോട്ടോ കൂടി എടുത്തിടും. ഞാൻ കാരണം എന്തിനാണത് മറ്റുള്ളവർ ആ ഏടാ നിൻ്റെ ഫോട്ടോ ഇങ്ങനെ കണ്ടിക്കെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്? അപ്പം അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് നിങ്ങളെ വിചാരം ഞങ്ങൾ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് എന്നുള്ളതാണെങ്കിൽ ആണോ?
എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് പ്രത്യേകം ഞാൻ പറയാണ്, നിങ്ങൾ ഈ കൂമ്പാരമായി കമൻറ്റ് ഇടുമ്പോൾ ഞങ്ങൾക്ക് കൂമ്പാരമായി കിട്ടിക്കൊണ്ടിരിക്കും.
കിട്ടിക്കൊണ്ടിരിക്കുകയാണ് പൈസ. അതാണ് അത് ഏറ്റവും വലിയ രസം.
അതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല.
നിങ്ങളിടുന്ന ഓരോ കമന്റും ഞങ്ങൾക്ക് പൈസയായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് പൊട്ടന്മാർ ചിന്തിക്കുന്നില്ല.
ഈ കമൻറ്റ് ഇടുന്നവർ ഒരു കാര്യം കൂടി ചിന്തിക്കുക, സ്വന്തം വീട്ടിലെ അച്ഛനെ അമ്മേനെ, അതായത് കമൻറ്റ് ബാഡായിട്ട് രീതിയിൽ കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് പ്രത്യേകം പറയുക, സ്വന്തം വീട്ടിൽ അച്ഛനും അമ്മയും പെങ്ങളും എങ്ങനെ നടക്കുന്നതെന്ന് ആലോചിക്കണം.
അവരെ നോക്കുക.
ഓര് ചിലപ്പോൾ അങ്ങനെ നടക്കുന്നതിനെ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് മറ്റുള്ള, അതായത് ഇപ്പോൾ ഇവളല്ല ആരാണെങ്കിലും ഇപ്പോൾ കുറേ ആൾക്കാരെ കൊണ്ട് ആ എൽനോസ് പാട്ടാന്ന് പറഞ്ഞൊരു പെൺകുട്ടി, അവളെ പറ്റിയും കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് കണ്ടെങ്കിൽ, പിന്നെ മറ്റേ നമ്മുടെ ആ ബിഗ് ബോസിലുള്ള ആ പെണ്ണില്ലേ, എന്താ ആ ജാസ്മിനും ഗബ്രിയും, അവരൊക്കെ ഓരൊക്കെ നടക്കുന്നതിന് ഇപ്പം എന്താണ്, ഓര് രണ്ടാളും രണ്ട് ഫ്രണ്ട്സാണ്.
ജാസ്മിൻ ജാഫർ. അതാ ഒരിക്കലും ഗബ്രി എങ്ങാണ്ട് ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു പെൺകുട്ടിയുടെ കൂടെ ഒരു റൂമിൽ അല്ലെ ഒരു കൂടെ ഒരു റൂം എടുത്താൽ അവിടെ സദാചാരമായിട്ട് സംസാരിക്കാൻ കുറേ എണ്ണം വരും, അവർ മോശമാണ് എന്നാണ്. ഇത് പറയുന്നവര് മോശമാണ്
അല്ല, അത് അവർ മോശമാണ് ഒരു റൂമിൽ. അതല്ല, അതെങ്ങനെ പറയണമെന്ന് വെച്ചാൽ ആ റൂമിൽ ആ പെണ്ണും ആ ചെക്കനും ഇപ്പൊ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിലും അത് മോശമാണെന്ന് പറയുന്ന ആൾക്കാർ അത് ചെയ്യുന്നതിനെ കൊണ്ടാണ്.
ചെയ്യുന്നതിനെ കൊണ്ടാണ്. അതാണ് അത് അവരങ്ങനെ ചെയ്ത് ശീലമുള്ളത് കൊണ്ടാണ് അവർക്കങ്ങനെ തോന്നുന്നത്. അതേപോലെ കൂടെ പിറപ്പ് എന്ന് പറയുന്നത് കൂടെ പിറക്കണം എന്നൊന്നുമില്ല. ഒരമ്മയുടെ വയറ്റിൽ പിറന്നാൽ മാത്രമേ കൂടെ പിറപ്പ് എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല. ഏട്ടാനിയന്മാരുടെ മക്കളൊക്കെ കൂടപ്പിറപ്പുകൾ തന്നെ എല്ലാവരും പറയാം. എനിക്ക് ഇവൻ എൻ്റെ കൂടപ്പിറപ്പാണെന്ന് പറഞ്ഞാൽ ഒരുത്തനെയും ബോധിപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇനിയിപ്പോൾ ഇവൻ എൻ്റെ ജാരനായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു വിഷയമില്ലല്ലോ. ഞങ്ങളെക്കുറിച്ച് കമൻ്റ് ഇട്ടോളി. ഞങ്ങൾ വീഡിയോ ഇടുന്നത് തന്നെ അതെ, ഞങ്ങൾ വീഡിയോ ഇടുന്നത് തന്നെ അതിനാണ്.
അതിനും കമന്റ് ഇട്ടോ, ഇഷ്ടം പോലെ ഇട്ടോ, എന്ത് വേണമെങ്കിലും ഇട്ടോ. നേരത്തെ ഒരു ചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ ഒരാൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ആരേനു
ആരൊക്കെ ഉണ്ട് എല്ലാ വീഡിയോൻ്റെ താഴത്തും ഇവനെ മെൻഷൻ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും.
ഒരു അയിനു.
നിങ്ങൾ ഇട്ടോളി മക്കളെ.
അല്ല, അതുകൊണ്ട് എനിക്ക് ഗുണം ഉണ്ടാക്കിയിട്ടു കേട്ടോ. കാരണം ആദ്യം കുറ്റിയാടി കോഴിക്കോട് ബസ്സിലാണ് ഞാൻ പോകുന്നത്, അതും പ്രത്യേകം പറഞ്ഞുതരാം. അപ്പോൾ ആ ബസ്സിൽ പോകുമ്പോൾ കുറച്ച് ആൾക്കാരെ അറിയാം, ബസ്സിലുള്ള ആൾക്കാർ മാത്രം. ഇപ്പോൾ വണ്ടി കയറുന്നവർ വരെ അറിയുന്നുണ്ട്, അതുകൊണ്ട് സമാധാനമുണ്ട്.
ഇപ്പോൾ അറിയുന്നുണ്ട് ഈ കമന്റ് വായിക്കുന്നതും കൊണ്ട്.
ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് ഏതെങ്കിലും ട്രാവൽ ചെയ്ത് പോകുമ്പോൾ, ഇപ്പോൾ ട്രാവലറിലൊക്കെ ഏതെങ്കിലും ഓട്ടം പോകുമ്പോഴോ അല്ലെങ്കിൽ കാറെടുത്ത് പോകുമ്പോഴോ പുറത്തുനിന്നൊക്കെ കണ്ടാ ആ നിങ്ങൾ മറ്റേ പാട്ട് പാടി അല്ലെങ്കിൽ ആ ഇത് വായിക്കുക, അതുകൊണ്ട് എന്താണ് നാലാളറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്ര വേണമെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ടോടി, എനിക്കൊരു കുഴപ്പമില്ല, നോ പ്രോബ്ലം.
അതുകൊണ്ട് നമ്മളത് കേട്ടിട്ട് സങ്കടപ്പെട്ടിട്ട് കുത്തിരിക്കല്ല എന്നുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളടുത്തും കൂടി തരണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ ഇടുന്നത്, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ സംസ്കാരം, അതിലൊരു വിരോധമില്ല. ഇവൻ പറഞ്ഞത് പോണം, ഗബ്രീൻ്റെ പറഞ്ഞല്ലോ അവരൊരു ഹോട്ടലിൽ ഒരു റൂം എടുത്തെന്ന് വെച്ച് മോശമാണോ. ഞങ്ങൾ ഒരു ടൂറ് പോയതിൻ്റെ താഴെ ഒരു ചെങ്ങായി വീഡിയോ ഇട്ട് അല്ല ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, പിള്ളേർക്ക് മുകളിൽ കിടക്കാനുള്ളൊരു സൗകര്യം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് സുഖമായില്ലേ.
അതെന്താ വെച്ചാൽ ആ പറഞ്ഞ ആളും ഓൻ്റെ അമ്മയും പെങ്ങളും പോകുമ്പോൾ അമ്മേനെ അവൻ മുകളിൽ കെടുത്തും, പെങ്ങളവൻ ഇതാക്കും, താഴെ കെടുത്തും.
കുറച്ചെങ്കിലും ആ പറഞ്ഞ ആള് അങ്ങനെയാണ് മുകളിൽ കിടത്തി താഴെ കിടത്തില്ല, അതുകൊണ്ടായിരിക്കും എൻ്റെ
ഇത് ഞാൻ ഇപ്പോഴും പറയാണ്, എന്നോട് ആരോടും അതിനാ എനിക്ക് ഇന്ന ആർക്കും ഒരു ദേഷ്യവും കാര്യവും വേണ്ട. ഞാൻ ഈ പറഞ്ഞത് പൊതു ആയിട്ടുള്ള കാര്യമല്ല, എല്ലാവർക്കും ബാധിക്കുന്ന കാര്യമല്ല.
ആ
ഞാൻ ഈ ഒരു വീഡിയോസ് നല്ല, ഞങ്ങളെ വീഡിയോസ് നല്ല, ഏതൊരു വീഡിയോസിനാണെങ്കിലും അതിൻ്റെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആ ഒരു വ്യക്തി അതാരാണെങ്കിലും, ഇനിയിപ്പോൾ നാളെ ഇപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ നേരെ താഴെ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ അങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് ഞാൻ അത് ഇടുന്നത് മാത്രം ചിന്തിക്കുക. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഈ നാട് നന്നാവുന്നൊന്നും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഇങ്ങനത്തെ കമന്റ് ഇടുന്ന കുറേ ഞരമ്പ് രോഗങ്ങളുണ്ടാവും. ഇതിനായിട്ട് ഫേക്കായിട്ട് ഉണ്ടാക്കുന്ന യൂട്യൂബിൽ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. യൂട്യൂബിൽ ഫേക്കായിട്ട് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരു ഇമെയിൽ ID വെച്ചിട്ട് ഒരു അക്കൗണ്ട് എടുത്തിട്ട് ആർക്ക് എന്ത് വേണം ചെയ്യാം. ഞാൻ നേരത്തെ ഇന്നലെ ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിക്ക് സുരേഷ് ഗോപി ചേട്ടന്റെ കമൻറ്റ് പറഞ്ഞിക്ക്, ആ ലേഡീസിന് ഭയങ്കര താല്പര്യം കൊടുക്കുന്ന ആളാണ് സുരേഷ് ഗോപി, പെണ്ണുങ്ങളെ കണ്ടാൽ അത് അതാണ് ഇതാന്നൊക്കെ പറഞ്ഞിട്ട്. മൂപ്പര് നല്ല ഉപകാരം കാര്യങ്ങൾ ചെയ്തിക്ക് അതാരും കാണാനില്ല. എന്തോ ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ പിടിച്ച് തൂങ്ങുക, അതൊക്കെ നിർത്തിയിട്ട് നാട് നന്നാകുക.
ഇപ്പോഴത്തെ കാലത്ത് നല്ലത് കാണാൻ ആരും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല നല്ലത് കാണാൻ. അപ്പോൾ ഞാൻ പല ടൂറുകളും പോകുന്ന സമയത്ത് കൂട്ടത്തിൽ ഇങ്ങനെ പറയുന്ന ഒരു കാര്യം, എന്റെ മോനുണ്ട്, എന്റെ മോളുണ്ട്. സുഹൃത്തുക്കളെ, എന്റെ മോന് അടുത്ത വർഷം രണ്ടാമത്തെ മാസമായാൽ 15 വയസ്സാവുകയാണ്. എന്റെ അത്രയായ ഒരു മോനുണ്ട് എനിക്ക്. അതേപോലെ ഈ മാസം 28-നാണ് എന്റെ മോളുടെ പിറന്നാൾ, 10ാമത്തെ പിറന്നാൾ. അത്രയും വലിയ പിള്ളേരുടെ ഒരു ഉമ്മയാണ് ഞാൻ. അവരെയും കൊണ്ടിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പം ഞങ്ങൾ അതിലും ഈ നെഗറ്റീവായിട്ട് കാണുന്ന നിങ്ങളോട്, നിങ്ങൾ നിങ്ങളുടെ മക്കളെയോ മാതാപിതാക്കളെയോ ഒരിക്കലെങ്കിലും അങ്ങനെ കണ്ടുപോയി കാണും. ഇല്ലെങ്കിൽ ഒരിക്കലും ഇവൻ പറഞ്ഞത് പോണം നിങ്ങളങ്ങനെ ഒരിക്കലും പറയില്ല. അപ്പം ഇത് കുറേ ദിവസമായി ഞങ്ങൾ പറയണമെന്ന് വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടായി മാത്രമാണ് സ്പെഷ്യലായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബൈ. ഇനിയും കമൻറ്റ് വരണം കേട്ടോ.
കമൻ്റ് ഇടണം. Okay, bye.
No problem, I always be with you.
Okay, bye.